അങ്ങനെ ആ പോലീസുകാരൻ ഹീറോയോട് അവന്റെ പേരും വീടും ജനിച്ച വർഷവും ഒക്കെ ചോദിക്കുന്നു. അവനെല്ലാം കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ട് ഈ പോലീസുകാരൻ തന്നെ ഷോക്കാവുന്നു. കാരണം ഇവനിപ്പോഴും കൊച്ചുകുട്ടിയാണ്, ഈ പറയുന്ന പ്രായമൊന്നും ഇവനിക്ക് തോന്നിക്കുന്നില്ല. അങ്ങനെ ഇവൻ കള്ളം പറയാമെന്ന് കരുതി ആ പോലീസുകാരൻ ഇവനെ കുട്ടി സ്റ്റേഷനിലേക്ക് പോകുന്നു. എന്നിട്ട് അവന്റെ ഐഡന്റിറ്റി ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഇവൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അയാൾക്ക് ആകെ കൺഫ്യൂഷൻ ആവുന്നു. ഈ സമയം ഹീറോ വാഷ്റൂമിൽ പോയി നോക്കുന്ന സമയത്ത് അവനിക്ക് തലയ്ക്ക് പറ്റിയിരുന്ന വലിയൊരു മുറിവ് ഇപ്പൊ അവിടെ കാണാനില്ല. അവിടെ വേദനയുമില്ല. അവനിക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് വേറൊരു പോലീസുകാരൻ കടന്നു വരുന്നു. അയാളാണെങ്കിൽ നമ്മുടെ ഹീറോയെ കണ്ട് കിളി പറക്കാണ്. കാരണം ആ പോലീസുകാരൻ നമ്മുടെ ഹീറോയുടെ പണ്ടത്തെ ഒരു ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. പന്ത്രണ്ട് വർഷം മുന്നേ മരിച്ചുപോയി തന്റെ ഫ്രണ്ടിനെ ഇപ്പൊ ജീവനോടെ കണ്ടാണ് ഇയാൾ പേടിച്ചു വിറയ്ക്കുന്നത്. അങ്ങനെ ഹീറോയ്ക്കും ആ പോലീസുകാരന്റെ ബാഡ്ജിലെ പേര് കണ്ട് പണ്ടത്തെ തന്റെ ഫ്രണ്ട് ആയിരുന്നു ഇതെന്നും മനസ്സിലാവും. ഹീറോ അയാളോട് തന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ ആ പോലീസുകാരന്റെ ബോധം പോയി വീഴും. പിന്നീട് ബോധം വരുമ്പോൾ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി അവനിക്ക് നിറയെ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷേ ഇപ്പോഴും അയാൾക്ക് പൂർണ്ണ വിശ്വാസം വന്നിട്ടില്ല. പിന്നീട് ഹീറോ അവന്റെ ഗേൾ ഫ്രണ്ടിനെ കുറിച്ച് അയാളോട് തിരക്കുന്നു. അപ്പൊ അയാൾ ഞങ്ങളുമായിട്ട് അയാൾക്ക് വലിയ കോൺടാക്ട് ഒന്നുമില്ലെന്ന് പറയുന്നു. എന്നിട്ട് ആ പോലീസുകാരൻ ഹീറോയോട് നീ മരിച്ച ദിവസം നടന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു.